ബി ജെ പിയുടെ സംസ്ഥാനതല ശില്പശാല ഇന്ന് തൃശൂരിൽ നടക്കും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളടക്കം യോഗത്തിൽ വിലയിരുത്തുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. വിവിധ ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുന്ന യോഗത്തിൽ പ്രകാശ് ജാവ്ഡേക്കർ, അപരാജിത സാരംഗി എം പി, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ തുടങ്ങിയവരും പങ്കെടുക്കും. സനുക സജീവ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സനു, നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. ഇതിനിടയിലാണ് സംസ്ഥാനതല ശില്പശാല ഇന്ന് തൃശൂരിൽ നടക്കുന്നത്. അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടോ?
ശില്പശാല ഇന്ന് ഒൻപതരയോടുകൂടിയാണ് തൃശ്ശൂരിൽ ആരംഭിക്കുന്നത്. തൃശ്ശൂരിലെ നമോഭവനിലാണ് പരിപാടികൾ നടക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ഒപ്പം തന്നെ പ്രകാശ് ജാവഡേക്കർ, അപരാജിത സാരംഗി തുടങ്ങിയ കേന്ദ്ര നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാനത്തു നിന്നുള്ള കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള തൃശ്ശൂരിലെ തന്നെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി, ഒപ്പം തന്നെ ജോർജ് കുര്യനും ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മുപ്പത് സംഘടനാ ജില്ലകളിൽ നിന്നുള്ള ജില്ലാ അധ്യക്ഷന്മാരും ഒപ്പം തെരഞ്ഞെടുക്കപ്പെട്ടവരും സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവർക്കാണ് ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാനായിട്ട് അനുവാദമുള്ളത്. അതായത് വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന ഒരു യോഗമായിട്ട് ഈ ശില്പശാല മാറും എന്നതിൽ സംശയമില്ല. അതായത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ വളരെ അടുത്ത നാളുകളിലേക്ക് വരാനിരിക്കുകയാണ്. ആസന്നമായിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെയാണ്. ഈ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള കാര്യങ്ങളും ഓരോ മണ്ഡലങ്ങളിലേക്കും ആവശ്യമായിട്ടുള്ള തന്ത്രങ്ങളും അടക്കം മെനയുന്നതിന് വേണ്ടിയിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു ശില്പശാലയാണ് ഇന്ന് തൃശ്ശൂരിൽ നടക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂരിലും ഈ ശില്പശാല അതീവ പ്രാധാന്യമുള്ളതാണ്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ആറ് മണ്ഡലങ്ങളിലും ലീഡ് ചെയ്ത ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ. അതായത് സുരേഷ് ഗോപി ആറ് മണ്ഡലങ്ങളിൽ കൃത്യമായിട്ടുള്ള ലീഡോട് കൂടിയാണ് ഇവിടുന്ന് വിജയിച്ച് കയറിപ്പോയത്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതീവ അതീവ പ്രാധാന്യവും അതേപോലെ തന്നെ സുപ്രധാനമായിട്ടുള്ള ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ. ആറ് നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമല്ല, ഏഴിലേഴും വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കുക, ഒപ്പം തന്നെ കൊടുങ്ങല്ലൂരും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റികളിലും നിർണായക ശക്തിയായി മാറുക എന്നടക്കമുള്ള കാര്യങ്ങളും ഈ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയാണ് നിലവിൽ പ്രതിപക്ഷം. അവിടെ ഭരണം പിടിക്കുക, ഒപ്പം ഇരിങ്ങാലക്കുടയിലടക്കം ബി ജെ പിയുടെ ശക്തി തെളിയിക്കുക തുടങ്ങിയ തന്ത്രങ്ങളും ആ കാര്യങ്ങളിലുള്ള തന്ത്രങ്ങളുമൊക്കെ മെനയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ സുപ്രധാനമായിട്ടുള്ള ചർച്ചകളും കൂടിയാലോചനകളും ഒക്കെ നടക്കുന്ന ഒരു യോഗമായി ഇത് മാറും. കേന്ദ്ര നേതാക്കളായിട്ടുള്ള പ്രകാശ് ജാവഡേക്കറും അപരാജിത സാരംഗി അടക്കമുള്ളവരും ഒപ്പം സംസ്ഥാനത്തു നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു നിർണായക യോഗത്തിനാണ് തൃശ്ശൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
ശരി, എന്തായാലും ബി ജെ പിയുടെ സംസ്ഥാനതല ശില്പശാല ഇന്ന് തൃശൂരിൽ നടക്കുകയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളടക്കം യോഗത്തിൽ വിലയിരുത്തുമെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. വിവിധ ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുന്ന യോഗത്തിൽ പ്രകാശ് ജാവ്ഡേക്കർ, അപരാജിത സാരംഗി എം പി, സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ തുടങ്ങിയവരും പങ്കെടുക്കും. സാനു കെ സജീവാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.